നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കുന്ന റവ ഉണ്ടല്ലോ, ബെൻസി റവ, അത് വെച്ചിട്ട് ഒരു നല്ല കിടിലൻ ലഡുവിൻ്റെ റെസിപ്പിയാണ്. അരമണിക്കൂറിൽ നമുക്ക് ഈസിയായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ലഡു എങ്ങനെയാണെന്ന് നോക്കിയാലോ. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ ഉപ്പുമാവ് റവ എടുത്തിട്ടുണ്ട്. ഇത് ബെൻസി റവ എന്നൊക്കെ പറഞ്ഞാൽ വാങ്ങാൻ കിട്ടണതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഗ്ലാസ്സിന് 2 ഗ്ലാസ് റവ ഞാൻ നന്നായിട്ട് ഒരു 2-3 പ്രാവശ്യം കഴുകിയിട്ട് ഒന്ന് വെള്ളമൊക്കെ കളഞ്ഞെടുത്തതാണ് കേട്ടോ. ഇത് കുതിർന്നായിട്ട് ഇരിക്കുക, അത് കുഴപ്പമില്ല. നമ്മൾ നെയ്യിലിട്ടിട്ടൊന്ന് വറുത്തെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഇനി ഒരു കുക്കർ വെച്ചിട്ടുണ്ട്. ഈ കുക്കറിലാണ് കേട്ടോ നമ്മളിത് മൊത്തം ചെയ്യണത്. അപ്പോൾ ഈ കുക്കറിലേക്ക് ഒരു 2 സ്പൂൺ നിറയെ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. 2 ടേബിൾ സ്പൂൺ നിറയെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നെയ്യ് തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക, അപ്പോഴേ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു നെയ്യ് നന്നായിട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം നമ്മൾ കുതിർത്ത് വെച്ച് കഴുകി വെച്ചിട്ടുള്ള ഉപ്പുമാവ് റവ ഉണ്ടല്ലോ, ബെൻസി റവ, അത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് ഒന്ന് നന്നായിട്ട് ഈ നെയ്യിൽ കടന്നൊന്ന് മൂപ്പിച്ചിട്ടെടുക്കണം കേട്ടോ. അപ്പോൾ ആദ്യം നമ്മളിടുമ്പോൾ ഇതുപോലെ അങ്ങനെ അടിയിൽ ഒട്ടണ പരുവായിരിക്കും ഉണ്ടാവുക. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഒരു 5 മിനിറ്റോളം ഒന്ന് ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് നന്നായിട്ട് വറുത്തെടുക്കുമ്പോൾ ഇത് നന്നായിട്ട് വിട്ട് വിട്ട് ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ കണ്ടപ്പോൾ ഇത് കുറച്ച് നേരം വഴറ്റിയപ്പോൾ ഇതുപോലെ ആയിട്ടുണ്ട്. ഇനി കുറച്ച് നേരം കൂടി വഴറ്റി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഇതിലേക്ക് വെള്ളം ഒഴിച്ചിട്ടൊന്ന് വേവിക്കണം. അപ്പോൾ ഇത് കണ്ടോ, ഇതാ നന്നായിട്ട് തന്നെ ഇളക്കി കൊടുത്ത് വറുത്തിട്ടെടുക്കുക. തീ ലോ ഫ്ലെയിമിൽ വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. അപ്പോൾ കണ്ടോ, ഈ ഒരു പാകമാകുമ്പോൾ ഇതിന്നിങ്ങനെ പൊട്ടണ പോലെ ഒരു സൗണ്ട് വരിക, അത്രയും വരെ നമ്മളിത് വറുത്താൽ മതി കേട്ടോ. അപ്പോൾ സൗണ്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ഇനി നമ്മളിതിലേക്ക് നല്ല തിളച്ചുകൊണ്ടിരിക്കണ വെള്ളം എത്രയാണോ നമ്മൾ എടുത്തത് അതിൻ്റെ ഒരു 2 ഗ്ലാസ് ഞാൻ എടുത്തിട്ടുണ്ടെങ്കിൽ 2.5 ഗ്ലാസ്സാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഒരു ഗ്ലാസ്സിന് 1.25 ഗ്ലാസ് എന്നുള്ള അളവിനാണ് ചേർക്കുന്നത്. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കഴിഞ്ഞിട്ട് നമ്മൾ കുക്കറിൻ്റെ അടപ്പ് വെച്ചിട്ട് ഇത് അടച്ചു കൊടുക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിൽ ഒരൊറ്റ വിസിലടുപ്പിച്ചിട്ട് എടുക്കുക കേട്ടോ. വിസിലടിച്ച് അതിൻ്റെ പ്രഷറൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് തുറക്കാം. അപ്പോൾ ആ പ്രഷറൊക്കെ പോയപ്പം ഞാനിപ്പോൾ തുറന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ റവ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഇളക്കിയിട്ട് നോക്കുക, റവ വെന്തിട്ടുണ്ടോയെന്ന് കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് നോക്കിയാൽ അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇപ്പോൾ റവ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഞാൻ കൈ വെച്ചിട്ട് പ്രസ് ചെയ്ത് നോക്കുമ്പം ഇത് അത്യാവശ്യം നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. ഇനി വെന്തിട്ടില്ല നിങ്ങൾ നോക്കുമ്പോൾ എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി വെള്ളം ചേർത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. നന്നായിട്ട് വേവണം റവ, ഇല്ലെങ്കിൽ ഇത് നന്നായിട്ട് വരില്ല. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ ഏലക്ക ചതച്ചതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് പഞ്ചസാര മധുരത്തിന് ആവശ്യം, അതായത് ഞാനിപ്പം 2 ഗ്ലാസ് ഈ ബെൻസി റവയ്ക്ക് 1 ഗ്ലാസ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കുറച്ചുകൂടി നല്ല മധുരം വേണ്ട ആൾക്കാരാണെങ്കിൽ നിങ്ങൾ 1.25 ഗ്ലാസ്സൊക്കെ ചേർത്തോളൂ കേട്ടോ. ഇതൊരു മീഡിയം മധുരമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതും കൂടി ഇളക്കി കഴിഞ്ഞതിന് ശേഷം നല്ല തീ കുറച്ച് വെച്ചിട്ട് ഇതൊന്ന് വരട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ പഞ്ചസാര ഇട്ട ശേഷം ഒന്ന് അലിഞ്ഞ് കുറച്ചുകൂടി വെള്ളമായിട്ട് വരും ഇത്. അത് നന്നായിട്ടൊന്ന് ചൂടായി ആവിയൊക്കെ വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ തീ. അപ്പോൾ ഇതിപ്പോൾ ഈ ഒരു പരുവത്തിലായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫ് ചെയ്തിട്ട് ആ കുക്കറിൻ്റെ അടപ്പ് കൊണ്ട് തന്നെ ഇതൊന്ന് അടച്ചിട്ട് വെക്കുക. അപ്പോൾ ആ ചൂടിൽ ഇത് കിടന്നിട്ട് ആ കുക്കറിന് ചെറിയൊരു പ്രഷർ പോലെ വരുമല്ലോ, ആ പ്രഷറൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് തുറക്കാം. ഒരുപാട് നേരം ഇത് ചൂടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് ആ പഞ്ചസാരയൊക്കെ അലിഞ്ഞൊന്ന് ചൂടായി വന്നാൽ മതി കേട്ടോ. അപ്പോൾ ഇത് അടച്ച് വെക്കുക. എന്നിട്ട് ആ പ്രഷറൊക്കെ പോയതിന് ശേഷം നമ്മളിതൊന്ന് തുറന്ന് നോക്കുക കേട്ടോ. അപ്പോൾ അത് തുറന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കയ്യിലുള്ള കുറച്ച് നട്ട്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബദാമും പിസ്തയും മുന്തിരിയാണ് കേട്ടോ ഞാൻ ചേർത്തിട്ടുള്ളത്. നിങ്ങളതിലുണ്ടെങ്കിൽ ചേർക്കുക, ഇല്ലെങ്കിൽ ചേർക്കണ്ട.
ഇതൊന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവും കടിക്കുമ്പോൾ, അതിന് വേണ്ടി ചേർത്തതാണ് കേട്ടോ. എന്താ നട്ട്സ് ഉള്ളത് വെച്ചാൽ അത് ചേർക്കാം. അപ്പോൾ ഈ നട്ട്സും കൂടി ചേർത്ത് കഴിഞ്ഞിട്ട് ഇനി നമ്മളിതൊരു വേറെ പാത്രത്തിലേക്കൊന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റിയതിന് ശേഷം ചൂടാറാൻ വേണ്ടിയിട്ട് ഒന്ന് ചൂട് പോകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഒരുപാട് ചൂട് പോവണ്ട, കുറച്ചൊന്ന് ചൂട് പോയി കഴിഞ്ഞാൽ നമുക്കിത് ലഡുവിൻ്റെ ഷേപ്പിൽ ഉരുട്ടാം കേട്ടോ. കാരണം നന്നായിട്ട് ചൂട് പോയി കഴിഞ്ഞാൽ ഇത് നമുക്ക് ഉരുട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ദാ നന്നായിട്ട് ചൂട് പോകുന്നതിൻ്റെ മുന്നേ തന്നെ ഞാനിത് വേറൊരു പാത്രത്തിലാക്കിയിട്ട് ഇതുപോലെ ഉരുട്ടി ഷേപ്പാക്കിയിട്ട് എടുക്കുകയാണേ. ഇതിനി ഒന്ന് നന്നായിട്ട് തണുത്ത് കഴിയുമ്പം ഒന്നും കൂടി ഉറച്ച് കിട്ടും കേട്ടോ. ഒരുപാട് അമർത്തിയിട്ട് നമ്മൾ ഇത് ഉരുളാക്കേണ്ട ആവശ്യമില്ല. ഇത് ഒന്ന് തണുക്കുമ്പം കറക്റ്റ് ആ ഒരു ഇതിൽ കട്ടിയിൽ കിട്ടുകയെ. അപ്പോൾ അതെല്ലാം ഞാൻ ഇതുപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ലഡുവിൻ്റെ തന്നെ നല്ലൊരു ടെക്സ്ചറിൽ കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, നല്ല അടിപൊളി റെസിപ്പിയാണ്. ഏകദേശം നമ്മൾ ലഡുവിൻ്റെയൊക്കെ ആ ഒരു ടേസ്റ്റ് തന്നെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ പെട്ടെന്ന് നമുക്ക് കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു സ്വീറ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. നമ്മളൊരുപാട് എണ്ണയോ അങ്ങനെയൊന്നും ഉപയോഗിക്കുന്നില്ല, കുറച്ച് നെയ്യല്ലേ ഉപയോഗിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ.